മതത്തിലില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ അത് തെളിയിക്കാൻ, ജാമിദായെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യാൻ അറിവ് വേണം, വിവരം വേണം, വിജ്ഞാനം വേണം, ആത്മവിശ്വാസവും വേണം. എന്താ ഇത്രയധികം പണ്ഡിതന്മാരുണ്ടായിട്ട് ഓരോ വർഷവും എത്ര ലക്ഷക്കണക്കിനല്ലേ സഖാഫിമാരും ദാരിമിമാരും സുല്ലമിമാരും സലാഹിമാരും ഇവരൊക്കെ ഇറങ്ങിയിരുന്നത് പഠിച്ചിട്ട്? ഹുദവിമാര് 14-15 വർഷമാണ് പഠിച്ചിട്ടിറങ്ങുന്നത്. എന്നിട്ട് എന്തേ അവർക്ക് സാധിക്കാതെ പോകുന്നത് നമ്മളോട് വിമർശിക്കാൻ? ആ അവനുണ്ടല്ലോ, ആരാണത്? എം ഇ പേരില്ലാത്തവനാണ്, മുഖമില്ലാത്തവനാണ്. ശരി, ജാമിദ പറയുന്ന നുണകൾ തെളിയിക്കാനാണ് തൻ്റെ ഇടവും ആർജവവുമുള്ള ആളുകൾക്ക് ദാ ലൈവിൽ വന്നിരിക്കുന്നത് നമ്പരും വിട്ടിട്ട്. നിങ്ങൾ വിളിക്കുന്ന കോളിന് മറുപടി പറയാന്, അല്ലാതെ വന്ന് എഴുതി ഉണ്ടാക്കാൻ ആർക്കും പറ്റും. ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഫേക്ക് കോളുകൾക്ക് എന്തും പറ്റും. പക്ഷെ ഇതുപോലെ വന്നിരുന്നിട്ടുണ്ടല്ലോ ചലഞ്ച് ചെയ്യാൻ എല്ലാവർക്കും പറ്റില്ല. ലക്ഷക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു കോഴിക്കോട് കടപ്പുറത്ത്. 3 മിനിറ്റാണ് ജാമിദ ചോദിച്ചത് ഖുർആൻ മാനവിക വിരുദ്ധമാണ് എന്ന് തെളിയിക്കാൻ. എന്തേ സംവാദം ആരും ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത്? സാധിക്കില്ല. മറുപടി വേണ്ട. ഇക്കാ ഇതൊന്നിങ്ങോട്ട് നീക്കി വെച്ച്.
രണ്ടാളും നല്ല ഉറക്കം. കണ്ണു തീരെ വയ്യ, ഞാൻ ഹോസ്പിറ്റലിൽ.
ആ ഖുർആനിൽ അതുപോലെ ഒരുപാട് വചനങ്ങളുണ്ട്. ഞാൻ ആ വചനങ്ങളൊന്നും എടുക്കാത്തതാണ്. ഖുർആനിലെ അന്യമത വിരുദ്ധതകളുടെ വചനങ്ങൾ എമ്പാടുമുണ്ട്. ഖുർആനിലുള്ള വസ്തുതകൾ പറയുമ്പോൾ ഖുർആനിനകത്ത് നിന്നിട്ട് മറുപടി പറയാൻ കഴിയണം. മദ്രസയിൽ പോയി അലിഫും ബാവും പഠിച്ചാ പറ്റില്ല. അബുൻ ഇബിനുൻ മൗസുൻ അങ്ങനെയൊന്നും പഠിച്ചാൽ അതിന് മറുപടി പറയാൻ പറ്റില്ല. വേണമെങ്കിൽ റീച്ചിന് വേണ്ടി ജാമിദായി എടുത്തിട്ട് അയ്യോ ജാമിദായ അലക്കി, ജാമിദായ അങ്ങനെ ചെയ്തു, ജാമിദായ ഇങ്ങനെ ചെയ്തു, ജാമിദ ഇബിലീസാണ്, ഇബിലീസിനെ നീയൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ടോ? വാപ്പായെ കണ്ട ഓർമ്മയാ? എന്റെ പടച്ചോനെക്കാട്ടിൽ എത്രയോ മെച്ചമുള്ള ആളാ ഇബിലീസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. മാനവികതയുള്ള വ്യക്തിയാണെങ്കിൽ, ധാർമ്മികതയുള്ള, സഹജീവികളോട് പ്രതിബദ്ധതയുള്ള, ചോരക്കൊതിയനല്ലാത്ത, തന്നെ മാത്രം ആരാധിക്കണമെന്നും വിശ്വസിക്കണമെന്നും തന്നോട് മാത്രം സഹായം തേടണമെന്നും സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്ത, ലോകത്തിന്റെ മാനവികത എന്താണ് എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാനാണ് ഇബിലീസ്. ആ ഇബിലീസിനെ പോലെയാണ് ഞാൻ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി 2 മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മാസത്തെ റീചാർജ് ചെയ്ത് കൊടുക്കും.
അപ്പോ കേരള സ്റ്റോറി പോലെ ഒരു സിനിമ, the Kashmir files പോലെ ഒരു സിനിമ വരുമ്പോ നമ്മൾ നിരന്തരം കാണുന്ന കാഴ്ചകളെ സംബന്ധിച്ചിട്ടാണ് ആ സിനിമയിലൊക്കെ പറയുന്നത്. സാവധാനം മലയാളികളായിട്ടുള്ള ഓരോ മുസ്ലിങ്ങളെയും അവരുടെ ഈറ്റില്ലങ്ങളിൽ ചെന്നിത്തരം ചിത്രങ്ങൾ, ഇതിന്റെ പ്രമേയങ്ങൾ, ഇതിനെ സംബന്ധിക്കുന്ന വസ്തുതകൾ ഇളക്കിക്കൊണ്ടേയിരിക്കും. ക്രമേണ ക്രമേണ എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ അറിയാം. മുമ്പൊക്കെ എന്നെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞിരുന്ന പല ആളുകളും ഇന്ന് എൻ്റെ ഫാൻസായി മാറിയിട്ടുണ്ട്. ടഹാറൈഡ് എന്നൊരാൾ വന്നിട്ട് ടീച്ചർ എന്ന പദവി എടുത്ത് കളയണം. എൻ്റെ വാപ്പ തന്നതല്ലല്ലോ ടീച്ചർ എന്ന പദവി എടുത്ത് കളയാൻ. എന്നാലല്ലേ നീ പറയുമ്പോഴത്തേക്കിന് പെട്ടെന്ന് വാപ്പ വന്നിട്ട് അങ്ങ് എടുത്ത് കളയത്തില്ലേ? ഇറങ്ങിപ്പോടാ, നോൺസെൻസ്. എന്താണ് സംസാരിക്കേണ്ടതെന്ന് പോലും അറിയില്ല. പറയുന്ന വിഷയത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഞഞ്ഞാ പിഞ്ഞ പണയാനുണ്ടാ? എന്തെങ്കിലും അണിയാമോ? ഇല്ല. ഞാൻ മൈച്ചിറയിൽ പഠിച്ചതാ. മൈച്ചിറയിൽ പാച്ചിട്ട് വന്നേക്കുവാ. ആ എം ഇ മര്യാദയ്ക്ക് നിന്റെ പേരും വെച്ച് മുഖവും വെച്ച് വന്നിട്ടില്ലെങ്കിൽ എടുത്ത് കളയും ഞാൻ കേട്ടാ. മര്യാദയ്ക്ക് പറയാനുള്ളതേ. ഫേക്ക് ഐഡിയിൽ വന്നിട്ട് അള്ളാഹു മറിയമിന്റെ കുട്ടിയെ ഏറ്റുവാങ്ങിയതുപോലെ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഏറ്റുവാങ്ങുന്നത് നട്ടല്ലില്ലാത്തവന്റെയും മുഖമില്ലാത്തവന്റെയും ലക്ഷ്യമാ. ഞാൻ ആ കാറ്റഗറി അല്ല. ചെല്ല്, റമളാൻ മാസമല്ലേ, പോയിരുന്നില്ല ഇലാഹ ഇല്ലല്ലാ പറ, ചെല്ല്. അത് തന്നെയാണ് ഫെബീന. ആ മുസ്ലിങ്ങളെ ഈ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തണം എന്ന് പറയുന്ന ഈ മതപുരോഹിതന്മാർ മുസ്ലിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? യൂറോപ്പിലും ഓസ്ട്രേലിയയിലുമൊക്കെ ഏതാണ്ട് മുസ്ലിങ്ങൾ ഒഴിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്കറിയോ? SDPI popular front തീവ്രവാദികളെ തെരഞ്ഞു പിടിക്കാനാണ് മുഹമ്മദ് ബിൻ സൽമാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത് അവിടെ. കാരണം 16,000-ത്തോളം ആളുകൾ അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. പാസ്പോർട്ട് പോലും റിന്യൂവൽ ചെയ്യാൻ സാധിക്കാതെ അവരെയൊക്കെ നാട് കടത്താനാ. എങ്ങോട്ടാ വരുന്നത്? നമ്മുടെ രാജ്യത്തേക്കോ? നേരെ തിഹാർ ജയിലിലേക്ക് പോകാം, അല്ലെങ്കിൽ UP-യിലെ ഗാസിയാബാദിലേക്ക് പോകാം. UP-യുടെ അണ്ടറിലാണ്.
അപ്പോൾ ഫേക്ക് ഐഡികളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ട്, ഇത് ഫോൺ ഇൻ പ്രോഗ്രാമാണ്, ഇത് കോളിംഗ് പ്രോഗ്രാമാണ്. ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ജാമിദായെ സംവദിച്ച് തറ പറ്റിക്കാൻ, ഇസ്ലാമിനെ ജയിപ്പിക്കാൻ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ജാമിദായെ കൊണ്ട് അഷുദുല്ല ഇലാഹ ഇല്ലല്ലാഹ് അഷുദന്ന മുഹമ്മദ് റസൂലുള്ള പറയിപ്പിക്കാൻ ഒരു അവസരമാണിത്. യൂട്യൂബിലെ ചാനൽ ഉണ്ടാക്കിയിട്ടേ ജാമിദായെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ ഞങ്ങളുടെ ഇസ്ലാമിനെ പറയുന്നതെന്ന് പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. മനസ്സിലായ? ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചോളാം പറഞ്ഞിട്ട് സ്വയം കാലന്മാരാണ് എന്നാണ് ഇവർ വിശേഷിപ്പിച്ചത്. ഓക്കെ. സ്വയം ഞങ്ങൾ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ പറയല്ലടാ മോനെ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് അമിത്ഷാ അവിടെ ഇരുന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവരുടെ കാലന്മാർ ഇവിടെ എത്തി. 2 കൊല്ലത്തിലധികമായി പരോള് പോലും കിട്ടാതെ അയ്യോ ഞാൻ ക്യാൻസർ പേഷ്യന്റ് ആണ്, എനിക്ക് ലീവ് വേണം, ജാമ്യം ഒന്ന് വീട്ടിലൊന്ന് പോയിട്ട് പെട്ടെന്നൊന്ന് വരാം, വീട്ടിലെ ക്ഷേമമൊക്കെ ഒന്ന് അന്വേഷിച്ച് ജോലികളൊക്കെ ഒന്ന് തർത്തീബാക്കിട്ടെ ഷെഡ്യൂൾ ചെയ്തിട്ടേ വന്നേക്കാം. സമയമായിട്ടില്ലല്ലോ, നിങ്ങളിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ, എന്തിനാ ധൃതി പിടിക്കുന്നതെന്ന് സുപ്രീം കോടതി വിട്ടില്ല. ജാമ്യം പോലും കിട്ടിയിട്ടില്ല, ജയിലിൽ കിടക്കുകയാണ് ഇപ്പോഴും. ഇവര് ചിന്തിച്ചോ, നമ്മൾ ഒരാളെ തകർക്കാൻ എടുക്കുന്ന ഇനിഷ്യേറ്റീവ് ഉണ്ടല്ലോ, അതുക്കും മേലെ നമുക്ക് പണി വരും. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാനിറങ്ങിയാൽ പണി നമ്മൾ പോലും അറിയാതെ പാലും വെള്ളത്തിൽ കിട്ടും. നമ്മൾ എന്താണോ ഉൽപ്പാദിപ്പിക്കുന്നത് അത് നമുക്ക് കിട്ടിയിരിക്കും. നമ്മൾ എന്താണ് വിതയ്ക്കുന്നത് അത് നമ്മൾ കൊയ്തെടുക്കും, സംശയമില്ല. സുപ്രീം കോടതി പോലും അവർക്ക് യാതൊരു ദയയും കൊടുക്കുന്നില്ല. കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ടാ സദ്ദാം ഹുസൈനും അജ്മൽ കസബിനും ഒക്കെ വേണ്ടി മയ്യത്ത് നമസ്കരിച്ച രാജ്യം പാസാക്കുന്ന CAA നിയമങ്ങൾക്കെതിരെ ഇന്ത്യയിൽ മൊത്തം കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച് കാശ്മീരിൽ പോയിട്ട് ഭീകരന്മാരോടൊപ്പം ചേർന്ന് ഹമാസ് തീവ്രവാദികളോടൊപ്പം ചേർന്ന് ഇന്ത്യൻ സൈന്യത്തിനെതിരെ പോരാടാൻ ഉറച്ച ഐസിസ് എന്ന ഭീകര സംഘടനയിലേക്ക് ഇവിടെ നിന്ന് മലയാളികളെ റിക്രൂട്ട്മെന്റ് നടത്തിയ, അതിൽ ഭീകരന്മാരായിട്ട് ചേർന്നിട്ട് ഈ രാജ്യത്തിനെതിരെ കൊരച്ചുകൊണ്ടിരുന്ന, ഈ രാജ്യത്തിനെതിരെ അവിടെ പോയിട്ട് ഇരുമ്പ് നിക്കറിട്ട് പാകിസ്ഥാനിൽ പോയി പൊട്ടിത്തെറിച്ചാൽ അയ്യോ മുന്തിയ കള്ള് കിട്ടുമെന്നും കല്യാണ സാമാനം കേടില്ലാതെ സൂക്ഷിക്കപ്പെടാമെന്നും 72 പെണ്ണുങ്ങളും പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും ഒക്കെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഇവരുടെ ലക്ഷ്യമെന്താ? ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും അന്ന ലഹുമുൽ ജന്ന. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സ്വർഗം വേണം. അള്ളാഹു പറഞ്ഞതും അത് തന്നെയാണ്. അള്ളാഹു പറഞ്ഞതും അത് തന്നെയാണ്. ഇന്നല്ലാഹുഷ്തറ, അള്ളാഹു നിങ്ങളോട് വാങ്ങുന്നു നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ശരീരവും നിങ്ങൾ എനിക്ക് നൽകണം, അതിന് പകരമായി ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാം. അപ്പൊ പഠിച്ചവൻ എന്നാ പിന്നെ തന്നേക്കാം, ഞങ്ങൾ എന്താണ് ജോലി ചെയ്യേണ്ടത്? അത് കൊല്ലണം, കൊല്ലപ്പെടണം. ഒരു കാരുണ്യവാനായ പടച്ചോൻ പറയാൻ, സകലതും അറിയുന്ന ഒരു പടച്ചോൻ, സകലതിനും സാധിക്കുന്ന ഒരു പടച്ചോൻ പറയുക, നിങ്ങൾ എനിക്ക് വേണ്ടി കൊല്ലടാ, കൊല്ലപ്പെടടാ.